നടി രന്യയോടൊപ്പം ജീവിക്കാൻ കഴിയുന്നില്ല. ഭർത്താവ് പറയുന്നത് ഞെട്ടലുളവാക്കുന്ന കാര്യങ്ങൾ ബെഡ്റൂമിൽ പോലും. ആരും വലിയ രീതിയിൽ ആരാധിക്കാത്ത നടി സ്വർണം കടത്തിയതോടെയാണ് താരമായത്. സ്വർണ്ണക്കടത്ത് കേസിന് പിന്നാലെ വ്യക്തിജീവിതത്തിലും കന്നഡ നടി രന്യ റാവുവിന് തിരിച്ചടി. വിവാഹബന്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച ഭർത്താവ് ജതിൻ ഹുക്കേരി വിവാഹമോചനത്തിന് കോടതിയിൽ അപേക്ഷ നൽകിയെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നതിനാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇരുവരും അകന്നു കഴിയുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനുശേഷമാണ് സ്വർണ്ണക്കടത്ത് കേസിൽ രന്യ അറസ്റ്റിലാകുന്നത്. തങ്ങളുടെ ദാമ്പത്യം തുടക്കം മുതൽ തന്നെ പ്രശ്നങ്ങൾ നിറഞ്ഞതായിരുന്നുവെന്ന് മാധ്യമങ്ങളോട് ജതിൻ പറഞ്ഞു. ഞങ്ങൾ വിവാഹിതരായ ദിവസം മുതൽ ഞാൻ വേദനയും ദുരിതവും സഹിക്കുകയാണ്. ഒടുവിൽ വിവാഹമോചനത്തിന് അപേക്ഷിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. നടി രന്യയുമായുള്ള വിവാഹം 2024 നവംബർ മാസത്തിൽ കഴിഞ്ഞെങ്കിലും ഒരു മാസത്തിന് ശേഷം വേർപിരിഞ്ഞെന്ന് ജതിൻ കോടതിയിൽ പറഞ്ഞിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.